കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. നമ്മൾ നാളെ, അതായത് 22/4/2025 മേടത്തിരുവാതിര മഹോത്സവം നടക്കുന്നു. തൃക്കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്നു. ശ്രീകോവിലിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് നടന്ന പണികളെല്ലാം പൂർത്തിയാക്കി. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ രാവിലെ 8 മണി കഴിഞ്ഞ് 8:30-ക്കകം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Prashant sir വന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. അത് കഴിയുമ്പോൾ പൂജകളും കലശപൂജകളും എല്ലാം നടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മേടത്തിരുവാതിര തിരുവുത്സവം സംബന്ധിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ഉത്സവത്തിന് വേണ്ടി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു.
മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ 2025 മേടത്തിരുവാതിര മഹോത്സവം ഏപ്രിൽ 22 മുതൽ മെയ് 2 വരെ നടത്തപ്പെടുകയാണ്. നാളെ 7 മണി, വൈകുന്നേരം 7-നും 7:45-നും മധ്യേ ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ശ്രീ ബ്രഹ്മശ്രീ തരണനെല്ലൂർ ശ്രീ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി രതീഷ് തിരുമേനിയുടെയും കുഞ്ഞിനേൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ 7:45-ന് ഉത്സവ ഉദ്ഘാടന സമ്മേളനവും നടത്തുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ റൂറൽ SP Shri Sabi Mathew സാറാണ്. അതോടൊപ്പം തന്നെ KSEBയിലെ ചീഫ് എഞ്ചിനീയർ ആയിരിക്കും, ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ആയിരിക്കും 11 ദിവസത്തെ വൈദ്യുത ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത്. മേടത്തിരുവാതിര മഹോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉത്സവത്തിനായി നടത്തിപ്പിനായിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും ഉപദേശക സമിതി പ്രതീക്ഷിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
ലോകപ്രശസ്തമായ ഈ ക്ഷേത്രം ലോകത്തുള്ള മിക്കവാറും എല്ലാ ആളുകളും എല്ലാ ദേശത്തുള്ളവരും ആരാധിക്കുന്ന ശ്രീ മഹാഗണപതിയുടെ ഉത്സവം അവർ എല്ലാവരും എല്ലാ മീഡിയകളിലും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഈ ഉത്സവത്തിന് എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ ചടങ്ങുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയെ സംബന്ധിച്ച് ഇപ്രാവശ്യത്തെ ഉത്സവം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അതിഗംഭീരമായി നടത്തുക. ഓരോ പ്രാവശ്യവും ഉത്സവം നടത്തുമ്പോൾ ഞങ്ങൾ മുമ്പുള്ള എല്ലാവിധ കേടുപാടുകളും തീർത്ത് പുതിയ പുതിയ ഐറ്റങ്ങളും പുതിയ രീതിയിലും പുതിയ പുതിയ നമ്മൾ താന്ത്രിക വിധിപ്രകാരം അകത്ത് നടക്കാനുള്ള പരിപാടികൾക്കൊന്നും തന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ട് അതേ രീതിയിൽ തന്നെ യാതൊരു വ്യത്യാസം വരുത്താതെ ആണ് നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ക്ഷേത്ര ഉപദേശക സമിതി വാസ്തവത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്ര ഉപദേശക സമിതി എല്ലാം 2 വർഷമാണ്. ഞങ്ങൾക്കിപ്പോൾ ചെറിയൊരു എക്സ്റ്റൻഷൻ കിട്ടി. താഴികക്കുടത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പണി നടക്കുന്ന കാരണം ഒരു ശകലം ഈ പറയുന്ന പീരിയഡ് എക്സ്റ്റൻഷൻ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് മൂന്നാമത്തെ മേടത്തിരുവാതിര ഉത്സവമാണ് ഞങ്ങൾ നടത്തുന്നത്. ഹൈക്കോടതിയുടെ റെസ്ട്രിക്ഷൻസ് ചില കാര്യങ്ങൾക്കുള്ളത് കൊണ്ട്, അതായത് ആനയെ എഴുന്നള്ളിപ്പിക്കുക, വെടിവെട്ട്, വെടിക്കെട്ട് പരിപാടി, അങ്ങനെയുള്ള അതിനെല്ലാം ഒരു ചെറിയ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് അതൊക്കെ കുറച്ചിട്ടുണ്ട്. ബാക്കി ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഗംഭീര കെട്ടുകാഴ്ചയാണ് നടക്കുന്നത്. രണ്ട് സ്റ്റേജിലായിട്ട് ഏതാണ്ട് 200-ഓളം കലാപരിപാടികൾ, അരങ്ങേറ്റം ഉൾപ്പെടെ, മഹാ അന്നദാനം. അന്നദാനം എന്ന് പറഞ്ഞാൽ പുതിയ പന്തൽ, വലിയ പന്തൽ കെട്ടിയിട്ട് അതിനകത്ത് ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന മഹാ അന്നദാനം ഈ 11 ദിവസം ഉണ്ടായിരിക്കുന്നതാണ്.
പുലമൺ ജംഗ്ഷൻ മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ വളരെ അത്യാധുനിക രീതിയിലുള്ള വൈദ്യുത ദീപാലങ്കാരമാണ് ഇത്തവണ ഉപദേശക സമിതി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല.
എല്ലാ ലൈറ്റും പുലമൺ ജംഗ്ഷൻ മുതൽ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ വരെ ചുറ്റി കുളത്തിലുള്ള സംവിധാനവും വളരെയധികം മനോഹരമായ രീതിയിലാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആറാട്ട് ഘോഷയാത്ര നമ്മളെ സംബന്ധിച്ചിടത്തോളം ആനയ്ക്ക് കുറവുണ്ടെങ്കിലും മറ്റുള്ള ഫ്ലോട്ടുകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. കരക്കാരുടെയും പിന്നെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഇത്തവണത്തെ ആറാട്ട് ഘോഷയാത്ര നടക്കുന്നത്.
ഏപ്രിൽ 22-ാം തീയതി വൈകുന്നേരം 7-നും 7:45-നുമുള്ള ശുഭമുഹൂർത്തത്തിൽ തൃക്കൊടിയേറി മെയ് 2 ഘോഷയാത്രയോടുകൂടി തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം രാത്രി 11 മണി വരെയുള്ള സ്റ്റേജ് പ്രോഗ്രാമാണ് ഇപ്രാവശ്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം 250-ൽ പരം പ്രോഗ്രാമുകളാണ് ഇപ്രാവശ്യം ക്ഷേത്രോത്സവത്തിന് നമുക്ക് കൊച്ചു കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം ഈ പ്രാവശ്യമുള്ള സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിരിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് പ്രഭാത ഭക്ഷണം ഉൾപ്പെടെയുള്ള മഹാ അന്നദാനമാണ് ഇപ്രാവശ്യം നമ്മൾ മഹാഗണപതി ക്ഷേത്രത്തിൽ എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. യാതൊരു ബുദ്ധിമുട്ടും ഭക്തജനങ്ങൾക്ക് വരാത്തുള്ള വാഹന ഗതാഗത തടസ്സമൊന്നും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മൾ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്പലക്കര പാർക്കിംഗ് ഗ്രൗണ്ടും കൂടെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള വാഹന തടസ്സത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇപ്രാവശ്യം വരത്തില്ല. അതിനനുസരിച്ച് കൊട്ടാരക്കര പോലീസിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. നമുക്ക് പടിഞ്ഞാറ്റിങ്കര ക്ഷേത്രത്തിനടുത്തും അമ്മൻകോവിലിനടുത്തും പാർക്കിങ്ങിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ അമ്പലക്കര ഗ്രൗണ്ടും ബോയ്സ് ഹൈ സ്കൂളിൻ്റെ ഗ്രൗണ്ടും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. മെയ് 2-ന് ബോയ്സിൻ്റെ ഗ്രൗണ്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്രാവശ്യത്തെ ഉത്സവം അതിഗംഭീരമായിരിക്കും. ഘോഷയാത്രയും വളരെ വിപുലമായ രീതിയിലാണ് ഇപ്രാവശ്യം ഘോഷയാത്രയും നടത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രോത്സവം ഇവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുക. കൊട്ടാരക്കര PD Manikanteswaram Shri മഹാഗണപതി ക്ഷേത്രത്തിലെ മേടത്തിരുവാതിര മഹോത്സവത്തിന് മംഗളകരമായ നടത്തിപ്പിന് നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.